ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ എല്ലാവരും മനസ്സിലാക്കണം, നമുക്കൊരു ദിനം വരാനുണ്ട്, ഖിയാമത്ത് നാൾ അല്ലേ? ഖിയാമത്ത് നാൾ എന്ന ഒരു ദിവസം വരാനുണ്ട്. ഒരു വലിയ പെരുന്നാൾ ദിനത്തിൽ എല്ലാവരും ഇശാ നിസ്കാരത്തിന് ശേഷം കിടന്നുറങ്ങിയതിന് ശേഷമായിരിക്കും ഇത് സംഭവിക്കുക. എന്താണ് ഖിയാമത്ത് നാൾ? ഒരു വലിയ പെരുന്നാൾ ദിനത്തിൽ എല്ലാവരും ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് കിടന്നുറങ്ങിയതിന് ശേഷം പിറ്റേന്ന് സൂര്യൻ ഉദിക്കുന്ന സമയം ആരും സൂര്യനെ കാണുന്നില്ല. അടുത്ത ദിവസം സൂര്യൻ ഉദിക്കുന്ന സമയം ആരും സൂര്യനെ കാണുന്നില്ല. അന്ന് ലോകം ഇന്ന് വരെയും കാണാത്ത കൂരിരുട്ടായിരിക്കും. അന്ന് പ്രകാശം ഉണ്ടാകുന്ന ഒരു വസ്തുവും പ്രകാശിക്കില്ല എന്ന കാര്യം മനസ്സിലാക്കുക. അന്ന് ലോകം ഇന്ന് വരെയും കാണാത്ത കൂരിരുട്ട്. അന്ന് പ്രകാശമുണ്ടാകുന്ന ഒരു വസ്തുവും പ്രകാശിക്കില്ല എന്നതുകൂടി മനസ്സിലാക്കുക. വെളിച്ചത്തിന് വേണ്ടി തീ കത്തിക്കാൻ നോക്കിയാൽ തീ കത്തില്ല. പ്രകാശിക്കുന്ന ഒന്നും തന്നെ കത്തില്ല. തീ കത്തിക്കാൻ നോക്കിയാൽ തീ കത്തില്ല. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മനുഷ്യൻ വിശന്നു നിലവിളിക്കുമ്പോൾ 72 മണിക്കൂർ കഴിഞ്ഞ് സൂര്യൻ ഉദിക്കുന്നത്, സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കുന്നത് കാണാൻ സാധിക്കും. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മനുഷ്യൻ വിശന്നു നിലവിളിക്കുമ്പോൾ 72 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കുകയാണ്. അന്ന് ഖുർആനിലെ അക്ഷരങ്ങൾ മാഞ്ഞു പോകുന്നതാണ്. ഖുർആനിലെ അക്ഷരങ്ങൾ മാഞ്ഞു പോകുന്നതാണ്. സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിച്ചാൽ പിന്നീട് ഒരു മനുഷ്യന്റെയും തൗബ സ്വീകരിക്കില്ല. തൗബയുടെ വാതിലുകൾ കൊട്ടിയടക്കപ്പെടും. സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിച്ചാൽ പിന്നീട് ഒരു മനുഷ്യന്റെയും തൗബ സ്വീകരിക്കില്ല. തൗബയുടെ വാതിലുകൾ കൊട്ടിയടക്കപ്പെടും. സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിച്ച് പിന്നീട് മടങ്ങി അത് അസ്തമിക്കും. റബ്ബത് നമുക്കെല്ലാം ഈമാനോടെ മരിക്കാൻ ഭാഗ്യം നൽകട്ടെ. നമുക്കെല്ലാവർക്കും ഈമാനോട് കൂടിയുള്ള മരണം പടച്ച റബ്ബ് നമുക്കെല്ലാവർക്കും നൽകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ഈ വിഷയം പെട്ടെന്ന് ഇവിടെ പറയാൻ കാരണം നിങ്ങൾ മനസ്സിലാക്കണം എത്രത്തോളം ഭയാനകമാണ്, എത്രത്തോളം കഠിനമാണ് എന്നുള്ളത്. നമ്മുടെ പരലോക ജീവിതം വിജയത്തിലാവാൻ ഞാൻ ഇപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടി ഇബാദത്ത് ചെയ്യണം, സൽക്കർമ്മങ്ങൾ ചെയ്യണം, നമ്മുടെ ജീവിതത്തിൽ നല്ല നല്ല കാര്യങ്ങൾ വർദ്ധിപ്പിക്കണം, ഉറ്റവരെ പ്രിയപ്പെട്ടവരെ സ്നേഹിക്കുക, അതുപോലെ തന്നെ മുതിർന്നവരെ ബഹുമാനിക്കുക, ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുക, 5 നേരം ഖളാ ആവാതെ നിസ്കരിക്കുക, ഫർളായിട്ടുള്ള കാര്യങ്ങൾ എല്ലാം സമയത്ത് നിർവഹിക്കുക, ഫർളായ നോമ്പുകൾ നോൽക്കുക, ഫർളായ നിസ്കാരങ്ങൾ കളയാതിരിക്കുക, നിസ്കാരങ്ങൾ ഖളാ ആകാതിരിക്കുക. ഈ കാര്യങ്ങളെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹുവിനെ ഇഷ്ടപ്പെടുക, അള്ളാഹുവിനെ സ്നേഹിക്കുക, മുത്തുനബിയെ സ്നേഹിക്കുക, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സ്നേഹിക്കുക. അള്ളാഹു തആലയ്ക്ക് വേണ്ടി എന്തെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുമോ ആ രീതിയിലെല്ലാം നമ്മൾ സൽക്കർമ്മങ്ങൾ ചെയ്യുക. നാളത്തെ നമ്മുടെ ജീവിതത്തിന് നാം ഇവിടുത്തെ ദുനിയാവിലെ വിജയമല്ല ഞാൻ ആഗ്രഹിക്കേണ്ടത്. പരലോക ജീവിതം, നമ്മുടെ നാളത്തെ ജീവിതം, നമ്മുടെ ആഖിറ ജീവിതം, നമ്മുടെ നാളത്തെ ജീവിതം സന്തോഷകരമാവാൻ, വിജയകരമാവാൻ, നാം ആഗ്രഹിച്ചതുപോലെ അവിടെ നല്ല, ഞാൻ ദുന്യാവിൽ നിന്ന് എത്രത്തോളം നല്ല രീതിയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നുവോ അതിനേക്കാൾ വളരെ ഉഷാറായിട്ട് നാം ആഗ്രഹിക്കുന്നത് പോലെ നമുക്ക് വേണ്ടതെല്ലാം ലഭിക്കുന്ന രീതിയിൽ നാളെ നല്ല രീതിയിലുള്ള ഒരു ജീവിതം നമുക്ക് കിട്ടുവാൻ ഞാൻ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ പലതും ചെയ്യേണ്ടതുണ്ട്. നാളെ പരലോകത്ത് എനിക്ക് കുറച്ചുകൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബാദത്ത് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. നമുക്ക് ജീവിച്ചിരിക്കുമ്പോൾ പടച്ചറബ് നമുക്ക് ഒരുപാട് സമയം തരുന്നുണ്ട്. ഈ സമയത്ത് പടച്ചറബിന് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുക, ഇബാദത്തുകൾ ചെയ്യുക, അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടി സുജൂദ് ചെയ്യുക, സുജൂദുകൾ വർദ്ധിപ്പിക്കുക, ഇപ്പോൾ ഫർളായ നിസ്കാരങ്ങൾ അതത് സമയത്ത് തന്നെ നിർവഹിക്കാൻ ശ്രദ്ധിക്കുക, പടച്ചറബിനോട് ഇരു കൈയും ഉയർത്തി പ്രാർത്ഥിക്കുക, ആത്മാർത്ഥമായിട്ട് തൗബകൾ ചെയ്യുക, ആത്മാർത്ഥമായിട്ട് തൗബ ചെയ്യുക, പടച്ചറബിനോട് ചോദിക്കുക, അതുപോലെ തന്നെ ഖുർആൻ പാരായണം വർദ്ധിപ്പിക്കുക. ഇങ്ങനെയുള്ള സൽക്കർമ്മങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ വർദ്ധിപ്പിക്കുക. പടച്ചറബ് നമ്മെ എല്ലാവരെയും കാത്തിരക്ഷിക്കട്ടെ. നാളത്തെ നമ്മുടെ ജീവിതം പടച്ചറബ് സന്തോഷകരമാക്കി തരട്ടെ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നമുക്കെല്ലാവർക്കും സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ഉച്ചരിച്ചുകൊണ്ട് സ്വർഗത്തിന്റെ ഫോട്ടോ കണ്ട് മരിക്കുവാൻ നമുക്കെല്ലാവർക്കും പടച്ചറബ് ഭാഗ്യം നൽകട്ടെ. നമുക്കും നമ്മുടെ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ മാതാപിതാക്കൾ, ഭാര്യ, മക്കൾ, നമ്മെ എല്ലാവരെയും ഹബീബായ മുത്തുനബിയോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങളെ എല്ലാം തന്നെ സ്വീകരിക്കട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.